ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മളിന്ന് സൂറമ്മാരുടെ വീട്ടിൽ കല്യാണത്തിന് വന്നിട്ടാണുള്ളത്. ഞാൻ ആദ്യം വൈകുന്നേരം ഉമ്മാന്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഇതാ ഇക്ക വരുമ്പം ഇക്കാന്റെ കൂടെയും വന്ന് കയറി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ മെഹന്തിയുടെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ബാക്കിയുള്ള അമ്മായിമാർ. ഇവരൊക്കെ കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും ഇവർക്ക്. അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഇത്താത്തമാരും ഒക്കെ ഉണ്ടായിട്ടുണ്ടായി. അപ്പം അവരോടൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്തമാനം പറയലും അങ്ങനെയൊക്കെയായിരുന്നു. ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോഴാണ് എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നത്. അപ്പം അതിന്റേതായൊരു സന്തോഷം വേറെ തന്നെയായിരിക്കും. അപ്പോൾ ഒരുപാട് കുശലം പറയലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നല്ല രസമുണ്ടായിട്ടാ. അപ്പോൾ ഇതാ മെഹന്തി ഏകദേശം ഇട്ട് കഴിയാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അതിനുശേഷം എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നാഫിയും കയറി ഇരുന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സാമ്പാറും ചോറുമായിരുന്നു. അപ്പോൾ ഇതാ നാഫിയൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും ലെന്നും ഒത്തിട്ട് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. നല്ല സാമ്പാറും ചോറും മോരുകറിയും പപ്പടവും അച്ചാറും ഒലത്തും ഒക്കെ ആയിട്ട് പൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മൈലാഞ്ചി കല്യാണത്തിന്റെ അന്ന് എല്ലാവരും മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരുന്നു. പിന്നെ ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അലങ്കരിച്ചിട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം കണ്ടപ്പം നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അതാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നാഫിക്ക് പിന്നെ അവിടെ എത്തിയപ്പം ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവന് നല്ല കളിയിലാണ് അവരുമായിട്ട്. അപ്പോൾ ഇതാ ഇക്കാവും ഒക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇതാകത്ത് നമ്മളെ മെഹന്തി ഫംഗ്ഷന്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ കസേരയും ഇതൊക്കെ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഫുള്ളും എല്ലാവരും ഗ്രീൻ കളർ ഡ്രസ്സൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ എല്ലാം ഗ്രീൻ കളറിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫുള്ള് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കേക്കും കപ്പ് കേക്ക് ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേക്കിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അങ്ങനെ പിന്നെ ഇതാ ക്യാമറമാന്റെ ഫോട്ടോ എടുപ്പായിരുന്നു കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ഇത് മാത്രം സെറ്റ് ചെയ്തിട്ട് ഫോട്ടോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ടായി അവർ. പിന്നെ ഇതാ മണവാട്ടി വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. മണവാട്ടിയുടെ ഒറ്റക്കായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു പല പോസിലും. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഫാമിലിയിലുള്ള ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കലായിരുന്നു. മധുരം കൊടുക്കലും മൈലാഞ്ചി ഇടലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മായിയും മാമാവും.
അങ്ങനെ ഇതാ ഫാമിലിയിലുള്ള ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് അതിനിടയിൽ ഞാനും മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ ജിൻഷാക്കാവും ഒക്കെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.